Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു മസ്ക ബൺ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. 4 ബൺ എടുത്തിട്ടുണ്ട്. ഇത് ബൺ ഞാൻ വീട്ടിൽ പ്രിപ്പയർ ചെയ്തതല്ല, ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. ബൺ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ എടുത്തിട്ടുണ്ട്. എടുത്തിരിക്കുന്നത് അൺസാൾട്ടഡ് ബട്ടറാണ്. അര കപ്പ് പഞ്ചസാരയൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. എൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് സ്റ്റോക്ക് ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ പഞ്ചസാര പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി, പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റ് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതാണ്. ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ബണ്ണ് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. കുറച്ചിട്ടിട്ട് വേണം ഇത് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാൻ. ഇത് മതിയേ, ഞാൻ ഇതെടുത്ത് മാറ്റുകയാണ്. കൂടുതലായാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഞാൻ റൂം ടെമ്പറേച്ചറിൽ എടുത്ത് വെച്ചിരുന്ന ബട്ടറാണ്. ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് റൂം ടെമ്പറേച്ചറിൽ വെച്ചതാണ് ഈ ബട്ടർ. ഈ ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഈ പഞ്ചസാര പൊടിച്ചത് ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഇതിൻ്റെ ഈ സൈഡിലുള്ള ഇതെല്ലാം കൂടെ മാറ്റിയിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. ഇതൊന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. ഇത് വിസ്ക് വെച്ചാണ് ബീറ്റ് ചെയ്യുന്നെങ്കിൽ ആദ്യം ബട്ടർ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷമേ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാവൂ. ഞാനാണെങ്കിൽ ബീറ്റർ വെച്ചായതുകൊണ്ടാണ് രണ്ടും കൂടെ ഒന്നിച്ച് ഞാൻ ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബണ്ണിനുള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാമേ.
അപ്പം നമ്മുടെ മസ്ക ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. ഇത് കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. എന്റെ അടുത്ത് അത് സ്റ്റോക്ക് ഇല്ലാഞ്ഞുകൊണ്ട് ഞാനിപ്പം പഞ്ചസാര പൊടിച്ചെടുത്തന്നേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എന്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എന്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.